ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ന്യൂ സ്റ്റോക്കും പിന്നെ കുറച്ച് ന്യൂ സ്റ്റോക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വരുന്നത് ഈ ഒരു ടൈപ്പ് ഫ്ലവർ ഗ്ലാസ്സിലുള്ള അക്രിലിക്, ആ അക്രിലിക്കിൻ്റെ ഫ്ലവറാണ്.
ഗ്ലാസ് അല്ല, അക്രിലിക്.
രണ്ട് നാല് ആറ് എട്ട് എട്ട് പെറ്റൽസിന്.
കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. നല്ലൊരു പിന്നെ വെയിറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഗ്ലാസ് ടൈപ്പ് ഫ്ലവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ശരിക്കും പത്ത് ഗ്രാം പതിനെട്ട് റേറ്റിന് കൊടുക്കേണ്ടതാണ്.
അത് പത്ത് ഗ്രാമിൽ ആകെ നാലെണ്ണം എങ്ങാനേ ഉണ്ടാവൂ.
പക്ഷേ നാല് പീസാണ് പത്ത് ഗ്രാമിൽ വരുന്നത്
അപ്പോൾ ഇതിന് പെയറിന് ആറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്.
വെച്ചിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വലിയ അതിൽ വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല. കാരണം ഇത് വാങ്ങുന്നവർക്കും പിന്നെ നഷ്ടം വരാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് നമ്മൾ ലാഭം നോക്കാണ്ട് ഇത് സെയിലാക്കാൻ ഉദ്ദേശിച്ചത്. വെറും പത്ത് ഗ്രാമിന് രണ്ട് പീസിന് ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്.
ആദ്യം വന്നിട്ടുള്ളത് ഗ്രീനും പിന്നെ ബ്ലൂ,
ഒരു ഗ്രീനാണ്, പിന്നെ ഇതൊരു ബ്ലൂ, രണ്ടാമതൊരു ലൈറ്റ് ബ്ലൂ, അടുത്തതൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല തിളക്കമുള്ള ഒരു ടൈപ്പ് ലാവൻഡർ.
ലാവൻഡർ,
അടുത്തത് വന്നിട്ടുള്ളതൊരു ബേബി പിങ്കാണ്.
ബേബി
അടുത്തതൊരു ബേബി പിങ്കാണ്. അപ്പോൾ ഇതിന് പെയറിന് ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് അതിൻ്റെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തന്നെ മറ്റൊരു കളക്ഷൻസ് ഇത് മുന്നേ കണ്ടിട്ടുണ്ടാവും, ഫൈവ് പാറ്റേണിൻ്റെത്.
ഫൈവ് പെറ്റലിൻ്റെ
ഇത് കുറച്ച് ഡിമാൻഡായിട്ടുള്ള പിന്നെ ബീഡ്സാണ്, ഫ്ലവർ ബീഡ്സാണ്. അതിൻ്റെ മിക്സ്ഡ് കളർ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയുണ്ടാവും, വാങ്ങിയവർക്ക് അറിയുണ്ടാവും. റേറ്റ് വന്നിട്ടുള്ളത് പത്ത് ഗ്രാം ഇരുപതായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ വൈറ്റ് ട്രാൻസ്പെറൻറ്റ് കളർ, നല്ല ഷൈനിങ് ഉണ്ട്, നല്ല തിളക്കമുണ്ട്.
ട്രാൻസ്പെറൻറ്റിൽ
അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഇനി ക്രിസ്മസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ ആ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ക്രിസ്മസിൻ്റെ offer ഇടാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന് പത്ത് ഗ്രാം പതിനാറ് offer റേറ്റ് ആണ്. പത്ത് ഗ്രാം പിന്നെ ഇരുപത് രൂപക്ക് കൊടുത്തായിട്ടാണ് പത്ത് ഗ്രാം പതിനാറ്.
ക്രിസ്മസിന് കൊടുക്കുന്ന ആദ്യത്തെ offer.
ആ ക്രിസ്മസിന് കൊടുക്കുന്ന ആദ്യത്തെ offer. ഇനി offer വീഡിയോ ഇടാൻ ഇടാൻ പറ്റുമോ അറിയില്ല, എങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇടും. പിന്നെ അപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു pure white, milk white, അതും ഒരു റെയിൻബോ ഷൈനിങ് വരുന്നുണ്ട്.
ഈ Y milk Y,
ഇതും പത്ത് ഗ്രാം പതിനാറ്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ട്രാൻസ്പെറൻ്റ് തന്നെ ഒരു പിന്നെ ഷെയ്ഡ് മാറ്റമുണ്ട്,
ഒരു ഗ്രീന് ഒരു ഗ്രീനിഷ് ടച്ച് ഉണ്ട്.
ഒരു ഗ്രീൻ ടച്ച് വരുന്ന, ഗ്രീൻ ഗ്രീൻ അല്ല പക്ഷെ ഒരു ഗ്രീൻ ടച്ച് വരുന്ന പോലെ ഒരു ഗ്രീനാ, അത്ര ഗ്രീനായിട്ട് തോന്നുന്നില്ല, ഒരു ഗ്രീൻ ടച്ച് തോന്നുന്നതാണ്.
ഗ്രീൻ തന്നെയാണ് കാണുമ്പോൾ ഒരു ഗ്രീൻ, ഇങ്ങനെ കാണുമ്പോൾ ഒരു ഗ്രീൻ ഉണ്ട്.
പക്ഷെ അത് കയ്യിലെടുക്കുമ്പോൾ അത്ര ഒരു ഗ്രീനിഷ് തോന്നുന്നില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ, അതിൻ്റെ തന്നെ ലാവൻഡർ.
ഫൈവ് പെറ്റലാണിത്.
അപ്പോൾ ഇത് പിന്നെ ഇതിന് മാത്രമാണ് ഈ offer റേറ്റ് വരുന്നത് കേട്ടോ. അതിന് മുന്നേ ഉള്ള മിക്സ്ഡ് കളർ നിങ്ങൾ offer റേറ്റ് ചോദിക്കരുത്, അത് നമ്മളിൽ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അപ്പോൾ അത് offer റേറ്റിന് കൊടുക്കാനാവൂല കേട്ടോ. അത് പത്ത് ഗ്രാം ഇരുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു പുതിയ സ്റ്റോക്ക്, ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ബോട്ടിലിൻ്റെ കീ ചെയിനും മറ്റും. ബോട്ടിൽ ക്രാഫ്റ്റ് എല്ലാം ചെയ്യുന്നവർക്ക് പറ്റിയൊരു സ്മോൾ ബോട്ടിൽ. ഇതിൽ നമ്മൾ എന്തൊക്കെയോ പിന്നെ എന്താ പറയുക, അത് സ്മോളാണ്.
ഇത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ആ അതിന്
ഇത് നമുക്ക് വെറൈറ്റി ആയിട്ട് കുറേ ചെയ്യാം.
ഉള്ളിൽ എന്തൊക്കെയോ ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാല്ലേ,
സിമ്പിളായിട്ട് സാൻഡലും വെച്ചിട്ട് ചെയ്യാൻ പറ്റും ഇത്. പിന്നെ വേണമെങ്കിൽ ചെറിയ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം, ഗ്ലിറ്റർ വെച്ച് ചെയ്യാം.
ബീഡ്സ് വെച്ച് ചെയ്യാം, ഗ്ലിറ്റർ പൗഡർ വെച്ചിട്ട് ചെയ്യാം,
പിന്നെ ഈ റെസിനൊക്കെ ഉണ്ടെങ്കിൽ അതിലും വെച്ച് ചെയ്യാൻ പറ്റും.
റെസിൻ ആർട്ടൊക്കെ ചെയ്യാം. അങ്ങനെ പറ്റിയ നല്ല കുഞ്ഞി ബോട്ടിലാണ്. ഇതിന് ഇതിന് ക്യാപ്പും ഉണ്ടാവും. ക്യാപ്പും ഇങ്ങനെ അതിലെന്തെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ക്യാപ്പ് ജസ്റ്റ് ഒന്ന് ഗ്ലൂ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യേണ്ടി വരും. എന്നാലേ കറക്റ്റ് ഇവിടെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ ചാൻസ്. ഇപ്പം നല്ല ടൈറ്റ് തന്നെയാണ്, പക്ഷെ ഗ്ലൂ വെച്ച് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആവും.
ഈ ഇതുപോലെ റെസിനെല്ലാം യൂസ് ചെയ്യുമ്പോൾ ലീക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഉപയോഗിക്കാം.
അപ്പോൾ ഇത് നമുക്ക്
പിന്നെ ഇത് ഗ്ലാസ് ആണ് കേട്ടോ, കറക്റ്റ് ഗ്ലാസ് ആണ്, വീണാ പൊട്ടും. സൗണ്ട് കേൾക്കില്ലേ?
അപ്പോൾ ഇതിന്
ഇതിന് രണ്ട് പെയറിന് അഞ്ച് രൂപയാണ് വരുന്നത്.
ഒരു ഒരു പീസിന് രണ്ടര രൂപയാണ് റേറ്റ് വരിക. അപ്പോൾ അപ്പോൾ രണ്ട് പീസ് അങ്ങനെ റേറ്റ് ഇതായിട്ടാണ് കൊടുക്കുക. രണ്ട് പീസിന് അഞ്ച് രൂപ. പിന്നെ നമ്മുടെ സെന്റർ ക്ലിപ്പ് സ്റ്റോക്ക് തീർന്നിട്ട് ഒരുപാടായി. സിൽവറും ഗോൾഡും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് മാത്രമേ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. എയ്റ്റ് സെന്റിമീറ്ററിന്റെ വലിയ സെന്റർ ക്ലിപ്പാണ്.
പെർ പീസിന് ആറ് രൂപയാണ്. പിന്നെ വരുന്നത് നമ്മളെ ഇത് സ്റ്റോൺ ചെയിൻ.
സ്റ്റോൺ ചെയിൻ.
ഇത് വലിപ്പമുണ്ടല്ലോ,
ആ ഇത് സാധാരണ നമ്മൾ പതിനാല് പി പി അതിന് അഥവാ ഏറ്റവും തിന്നായിട്ടുള്ള സ്റ്റോൺ ചെയിൻ ആണ്. പക്ഷെ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് അതിനെ കുറച്ച് വലിയ ടൈപ്പാണ്. അപ്പൊ കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ പത്ത് ഒരു മീറ്ററിന് ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മൂന്ന് കളേഴ്സാണ് വന്നിട്ടുള്ളത്.
നല്ല ഗ്രീൻ ഉണ്ട്, നല്ലൊരു ഓറഞ്ച് കളർ ഉണ്ട്,
നല്ല ഡാർക്ക് ഗ്രീന്, ഓറഞ്ച്, പിന്നെ റെയിൻബോ സാധാരണ നോർമലാണ്, ഒരു മീറ്ററിന് ഇരുപത്തി പതിനെട്ട് രൂപ. പിന്നെ ഗോൾഡും അതുപോലെ വലുതാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഒരു മീറ്ററിന് ഇരുപത് രൂപ.
രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മളെ
പിന്നെ വരുന്നത് നമ്മുടെ
ഡ്രോപ്പ് ബീഡ്സ് ആണ്.
I I shape വരുന്ന നമ്മുടെ സ്റ്റോണ്.
ഹാഫ് അല്ലേ?
ആ ഹാഫ് സ്റ്റോൺ, ക്ലിപ്പില്ലാത്ത ടൈപ്പ് സ്റ്റോൺ. നമുക്ക് ടി ആർ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിക്ക് ഈ ടൈപ്പ് സ്റ്റോൺ ആണ് യൂസ് ചെയ്യുക.
അപ്പോൾ ഇത് റെയിൻബോ, ഒരു റെയിൻബോ ഷൈനിങ് വരുന്നതാണ്. ഇത് നമ്മളിൽ പുതിയ സ്റ്റോക്ക് കേട്ടോ. ഇതാ നല്ല റെയിൻബോ ഷൈനിങ് വരുന്നതാണ്. ഇത് നമ്മളൊരു പത്ത് ഗ്രാം എന്ന് പറയുന്നത് അത്യാവശ്യം കുറേ ഉണ്ടാവും. നമുക്കൊരു എന്താ പറയുക, രണ്ട് കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ടാവാറുണ്ട്. കാരണം ലെസ് വെയിറ്റ് ആണ് ഇതിന്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് പത്ത് ഗ്രാം പതിനഞ്ച്.
ഗ്രാം പതിനഞ്ച് ആണ് ഇതിന്റെ
ഇതിന്റെ റെഡ് റെഡ് നമ്മളതിൽ മുന്നേ ഉണ്ടായതാണ്, റീസ്റ്റോക്ക് ആയതാട്ടോ. ഇതിന്റെ റെഡ് നമ്മളതിൽ മുന്നേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അത് റീസ്റ്റോക്ക് ആയി. ഇത് ഫസ്റ്റ് പുതിയ സ്റ്റോക്കാണ്. ഇത് രണ്ടെണ്ണമാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ന്യൂ സ്റ്റോക്കാണ്, ടിയാര മിക്സ്ഡ് ഫ്ലവർ.
ന്യൂ സ്റ്റോക്കാണ്. ഒരു വെറൈറ്റി ഫ്ലവറാണ്.
ഇതിന് ഡിസൈന് ബോർഡർ എന്താ വരുന്നത്? സിൽവറാ. ഇതിന്റെ ബോർഡർ വന്നിട്ടുള്ളത് സിൽവർ കളറാണ് കേട്ടോ, മിക്സ്ഡ് കളറാണ്.
കുറെ കളറുണ്ട്, പക്ഷെ ഇത്ര കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ അതെ അത് മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ പത്ത് ഗ്രാം പതിനെട്ടാണ് റേറ്റ് വരുന്നത്.
പത്ത് ഗ്രാം പതിനെട്ടാണ് റേറ്റ് വരുന്നത്.
അതിന്റെ വേറെ
വേറെ വേറൊരു ടൈപ്പ് ഫ്ലവർ ആണിത്, ഫൈവ് പെറ്റൽ ഫ്ലവർ.
ഇത് മുന്നേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ കുറച്ച് ഗോൾഡൻ കളർ കുറച്ചൊരു കുറവായിട്ടുള്ളത്. ഇതിന് ഗോൾഡ് കുറച്ച് കൂടുതലാണ്, ഗോൾഡ് കുറച്ച് കൂടുതലാണ്. ബോർഡർ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ട്, അതിൽ മഴക്കാറെല്ലാം ആയതുകൊണ്ട് ക്ലിയർ കുറവാണ്. നല്ല ബോർഡർ കുറച്ച് ഗോൾഡൻ ഷെയ്ഡ് കുറച്ച് കൂടുതലാണ് ഇതിന്. അപ്പൊ ഇതും പത്ത് ഗ്രാം പതിനെട്ട്.
വേറെ നല്ല കളറുണ്ട് കേട്ടോ, ലാവൻഡർ ഒക്കെ ഉണ്ട്. പിന്നെ വരുന്നത്
പിന്നെ അതിൻ്റെ തന്നെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ ഇതാണ് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ്. ഇതാ ഇപ്പോ നമ്മുടെ എന്താ പറയുക, മെമ്മറി വയർ യൂസ് ചെയ്തിട്ട് അധികം ആൾക്കാരും ബാംഗിൾസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന് യൂസ് ചെയ്യുന്ന ഫ്ലവർ ബീഡ്സ് ആണിത്. ഇതും പത്ത് ഗ്രാം പതിനെട്ട് തന്നെ.
ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല വെയിറ്റ് ഇല്ല.
നിങ്ങൾ വാങ്ങുന്നവർക്ക് അറിയുണ്ടാവും, ഇത് പൊതുവെ പുറത്തൊക്കെ ഷോപ്പിലൊക്കെ പത്ത് ഗ്രാം മുപ്പതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനും കുറച്ചിട്ട് തരുമോന്ന് ആരും ചോദിക്കരുത്, തരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതിന് പത്ത് ഗ്രാം പതിനെട്ട്. ഈ ടൈപ്പ് ഫ്ലവേഴ്സൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇത്ര റേറ്റ് വരുന്നത്. ഈ നോർമലി നമ്മൾ സാധാരണ എല്ലാം ഏകദേശം മാക്സിമം പത്ത് ഗ്രാം പത്ത് രൂപക്ക് കൊടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ ഇതൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഡ്രോപ്പിന്റെ കുറച്ചൊരു വലിയ ടൈപ്പ് ഹാഫ് ബീഡ്.
ഹാഫ് ബീഡ് ഡ്രോപ്പാണ്. ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൻറ്റർ സ്റ്റോൺ ആയിട്ട് ചുറ്റും ഇതിൻ്റെ ചുറ്റും പിന്നെ സ്റ്റോൺ ചെയിനൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് സെൻറ്റർ സ്റ്റോൺ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒറ്റ ഒരു പീസ് എടുത്തിട്ട് ചുറ്റും നമ്മുടെ സ്റ്റോൺ ചെയിൻ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള സെൻറ്റർ സ്റ്റോൺ ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് ഗ്രാം എട്ട്.
പത്ത് ഗ്രാം എട്ടാണ്. പിന്നെ വരുന്നത് നമ്മളെ
പിന്നെ നമ്മുടെ kundan stone, kundan stone restock ചെയ്തതാട്ടോ. ഇത് ഗോൾഡ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു.
ഡ്രോപ്പ് ഡ്രോപ്പാണ് ഷേപ്പ്.
ഗോൾഡ് ഒരു കോപ്പർ കളർ പോലെ അല്ലേ? പത്ത് ഗ്രാം പതിനഞ്ച്. അതിൻ്റെ തന്നെ വൈറ്റും, അതിൻ്റെ വൈറ്റ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ കമ്മൽ സ്റ്റഡ്. ഒരുപാടായി സ്റ്റോക്ക് തീർന്നിട്ട് പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ കുറേ ട്രൈ ചെയ്ത് കിട്ടാത്തൊരു ഐറ്റമാണ്. അപ്പോൾ സ്റ്റഡും ഇതിൻ്റെ ബാക്കും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പത്ത് ഗ്രാം. സ്റ്റഡ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ഗ്രാം പതിനഞ്ച് പതിനഞ്ചും സ്റ്റഡും ബാക്കും മിക്സ് ആക്കിയിട്ട് പത്ത് ഗ്രാം ആണെങ്കിൽ പത്ത് ഗ്രാം ഇരുപതാണ്.
പതിനഞ്ചും പത്ത് ഗ്രാം ഇരുപത്.
അപ്പോൾ ഇരുപത് പത്ത് ഗ്രാം ഇതിൽ ഇത് ചില പത്ത് ഗ്രാമത്തിന് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് സെപ്പറേറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ എൺപത് എൺപത്തഞ്ച് അങ്ങനെ അത്രയും ക്വാണ്ടിറ്റി വരുന്നുണ്ട് പത്ത് ഗ്രാമിൽ. അതല്ല നിങ്ങൾക്ക് പത്ത് ഗ്രാം പിന്നെ രണ്ടും മിക്സ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ രണ്ടും സെയിം ക്വാണ്ടിറ്റിയാണ് ഉണ്ടാവുക, ബാക്കും സ്റ്റഡും. അപ്പോൾ അത് ഇരുപത് രൂപ, പത്ത് ഗ്രാം ഇരുപത് രൂപയാണ് ഉണ്ടാവുക. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ സെന്റർ സ്റ്റോൺ. ഇപ്പോൾ എല്ലാവരും മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് വരുന്നതാണ് ഈ ടൈപ്പ് സെന്റർ സ്റ്റോണ്. അപ്പോൾ അതിന്റെ കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. മിഡിലൊരു പേള് വന്നിട്ട് ചുറ്റും ഇത് നല്ലൊരു പിങ്ക് കളറ്.
പിങ്ക്, നല്ല പിങ്ക് പിങ്ക്
ഇതിന് ആ ഇതിന് പത്ത് ഗ്രാം പന്ത്രണ്ട് പീസിന് പത്ത് രൂപ.
പത്ത് രൂപ.
അതിൻ്റെ റെഡ്, അതിൻ്റെ ഓറഞ്ച്, അതിൻ്റെ
റെഡ്, ഓറഞ്ച്, ബ്ലൂ, നല്ലൊരു ബ്ലൂ, ടീൽ ബ്ലൂ ആണ്, ടീൽ ബ്ലൂ, ഓഷ്യൻ ബ്ലൂ അല്ലേ,
ബ്ലൂ, ഒരു നല്ല ബ്ലൂ, ആ നല്ല ലൈറ്റ് ഗ്രീന്,
നല്ല ഗ്രീന്,
പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ.
നല്ല ഡാർക്ക് ബ്ലൂ.
അപ്പൊ ഇത്രയും കളേഴ്സാണുള്ളത്. ഇതിന് പന്ത്രണ്ട് പീസിന് പത്ത് രൂപ. അപ്പൊ ഒരു പീസിന് എന്തായാലും ഒരു രൂപയിൽ താഴെ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ.
പിന്നെ വരുന്നത് സൺസ്റ്റോൺ.
നമ്മുടെ സെന്റർ സ്റ്റോണ് സ്റ്റോക്ക് തീർന്നതാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് എടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസത്തിലാണ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. മിഡില് പേള് വരുന്നത്. മിഡില് പേളാണ്. സാധാരണ സ്റ്റോണാണ് ഉണ്ടായിരുന്നത്, ഇതിപ്പോൾ മിഡില് പേളാണ്. ഇത് നമുക്ക് ഇൻവിസിബിൾ ചെയിൻ ഒക്കെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം, കാരണം അതിന്റെ സൈഡൊക്കെ ഹോൾ ഉള്ളതാണ്. ഇതാ ഇൻവിസിബിൾ ചെയിൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിനെ കൊണ്ട് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പൊ ഇത് സെന്റർ സ്റ്റോൺ നമ്മൾ പല മൾട്ടിപ്പിൾ യൂസേജ് ആണ്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് പത്ത് പീസിന് പത്ത്. അതിന്റെ ഗോൾഡ് സ്റ്റോക്ക് തീർന്നിട്ട് ഗോൾഡ് റീസ്റ്റോക്ക് ചെയ്താട്ടോ.
ഇതില് പേളെല്ലാം സ്റ്റോൺ തന്നെ കേട്ടോ.
ഇത് പേളന സ്റ്റോണാണ്.
പിന്നെ വരുന്നത് നമ്മളെ
സാറ്റിൻ ഫ്ലവർ കുറേ ആൾക്കാർ ഇത് മുന്നേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ചില ആൾക്കാർ കുറെ ആൾക്കാർ നമ്മളോട് ഇത് ഫോട്ടോ അയച്ചിട്ട് ചോദിച്ചപ്പോൾ അവർക്ക് തന്നെ സെയിലായിട്ട് നമ്മളതിന്റെ സ്റ്റോക്ക് തീർന്നു പോയതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റോക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഇനി കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ നോക്കാം. എന്ന് വെച്ചാൽ ഇത് മിക്സ്ഡ് കളർ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കളറാണ്
ഇതിൽ മിക്സ്ഡ് പല കളേഴ്സും മിക്സ് ആയിട്ടാണ് ഉണ്ടാവുക. അതിന്റെ സെപ്പറേറ്റ് കളേഴ്സും വന്നിട്ടുണ്ട്. കളേഴ്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഒരു പീച്ച്, പിന്നെ ഒരു dark pink, magenta pink,
പീച്ച്, നല്ല പിങ്കിന്റെ dark pink, blue, dark blue,
പിന്നെ ഒരു ബ്ലൂ, പിന്നെ light blue,
blue last വരുന്നത് നല്ലൊരു മെറൂൺ കളർ.
മെറൂൺ
ഇത്
മെറൂൺ. അപ്പൊ ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിന് പതിനഞ്ച് പീസിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
പത്ത് രൂപയാണ് വരുന്നത് റേറ്റ്.
പിന്നെ നമ്മുടെ ഫിഷ് ലോക്ക്.
ഫിഷ് ലോക്കാണ് വരുന്നത്. പെർ പീസിന് വൺ ഒരു രൂപയാണ്.
ഇതൊരു ആന്റിക് സിൽവർ ആയിട്ട് തോന്നുന്നത് കേട്ടോ. കറക്റ്റ് സിൽവർ അല്ല, ചെറിയൊരു ആന്റിക്, ഒരു ആന്റിക്കിന്റെ കളർ തോന്നുന്നുണ്ട്.
ആ കറക്റ്റ് സിൽവർ അല്ല, ഒരു ഡാർക്ക് ഇത് വരുന്നത് ആ എനിക്ക്.
കറക്റ്റ് സിൽവർ അല്ല.
പിന്നെ വരുന്നത് നമ്മളെ ജം ഗോൾഡൻ ലോക്ക്
പിന്നെ നമ്മുടെ ഗോൾഡൻ ലോക്ക്. ഇത്
ഇങ്ങനെ ഉണ്ടാവുക.
ഇത് പിന്നെ ഒരു പീ ഈ ഒരു പീസിന് നാല് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ യൂസേജിലൊന്നും അങ്ങനെ കളറ് പോകാത്ത ടൈപ്പാണ് കേട്ടോ. ഡിറ്റർജന്റ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക, സോപ്പ് ഡിറ്റർജന്റ് അതൊക്കെ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലാസ്റ്റ് ചെയ്യുന്നൊരു ലോക്കാണ്. പിന്നെ നമ്മുടെ സെൻട്രൽ സ്റ്റോണിന്റെ പുതിയ കളേഴ്സ്.
അത് വരുന്നത്
അല്ല, ബ്ലാക്ക് ബ്ലാക്ക് നമുക്ക് ഓൾറെഡി വന്നതാണ്. അത് റീസ്റ്റോക്ക് ചെയ്തതാട്ടോ, തീർന്നതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്.
ഗ്രീന്.
പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, മുന്നേ നമ്മളതിൽ ഒരു ലൈറ്റ് ഗ്രീനാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ അതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീന്. രണ്ടും ഡിഫറൻസ് ഉണ്ട്, ലൈറ്റും ഡാർക്കും. വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആദ്യം വന്നത് വേറൊരു റെഡാണ്, ഇപ്പം വന്നിട്ടുള്ളത് ഒരു കറക്റ്റ് മെറൂണിഷ് റെഡ് പോലെ അല്ലേ, ഒരു മെറൂൺ ഷെയ്ഡ് വരുന്ന റെഡ്.
കുറച്ച് വ്യത്യാസമുണ്ട്,
ആദ്യത്തെ റെഡ് വേറൊരു പിങ്ക് പിങ്കിനോട് അടുപ്പിച്ച റെഡാണ്, ഇതൊരു മെറൂണിനോട് അടുപ്പിച്ച.
കുറച്ചും കൂടി ഡാർക്കായി.
പിന്നെ പുതിയത് വന്നിട്ടുള്ളത് ലാവൻഡർ,
ലാവൻഡർ, നല്ല അടിപൊളി ലാവൻഡർ.
ലാവൻഡർ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഇതിന് മുന്നേ ഉള്ള റേറ്റ് തന്നെ പത്ത് പീസിന് ഇരുപത് രൂപ.
ഇതിന് ഇരുപത് രൂപ. പിന്നെ വരുന്നത് നമ്മളെ ഇത് ഇൻവിസിബിൾ ചെയിൻ ലോക്ക്.
ഇൻവിസിബിൾ മാല ചെയ്യാനുള്ള ഇത് കണക്ടർ പോലെയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. നമുക്കിത് ലോക്കറ്റ് ആയിട്ടല്ല, നമ്മൾ ലോക്കറ്റ് നമ്മുടെ ജം നമ്മുടെ ഹെഡ് പിൻ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ലോട്ടസ് ആണ് വന്നിട്ടുള്ളത് ആദ്യം വന്ന സെറ്റ്.
ഇത് കുറച്ചൊരു വലിയ, നമ്മൾ ആ മുന്നേ ഉണ്ടായത് ഇതിന്റെ ചെറുതാണ്. അപ്പൊ ഇത് കുറച്ച് അതിന്റെ വലിപ്പമുണ്ട്. ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഇതിന് പെർ പീസിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്.
പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
പതിനെട്ട്.
ഉം. ഇതിങ്ങനെയാ വരുന്നത്.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഇതിൽ ഇതിന്റെ എത്ര കളേഴ്സ് ഉള്ളത്?
ഇതിന് ഇതാ പിങ്ക് മാത്രമായിട്ടുണ്ട്. പിന്നെ ഇതാ പിങ്കും ഗ്രീനും ആയിട്ടുള്ളതുണ്ട്. ബ്ലൂ
ബ്ലൂ
ബ്ലൂ ആണ് മനസ്സിൽ, ബ്ലാക്ക് അല്ല ബ്ലൂ.
ബ്ലൂ
പിന്നെ ബ്ലാക്കും ഉണ്ട്.
പിന്നെ ഇത് പിങ്ക് തന്നെ, ബ്ലൂ തന്നെ.
ആ ബ്ലാക്ക് അല്ല ബ്ലൂ.
പിന്നെ വന്നിട്ടുള്ളത് ഈ ടൈപ്പാണ്. ഇതൊരു കണക്ട്
ഇത് ഈ ഒറ്റ പാക്കറ്റേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ ഒറ്റ പാക്കറ്റ്.
ഒറ്റ പാക്കറ്റ്. ഇത് നമുക്ക് ഇൻവിസിബിൾ ചെയിൻ്റെ ഉള്ളിലൂടെ കടത്തി വിടുന്ന ടൈപ്പാണ്. ഹെഡ് പിൻ ഒന്നും യൂസ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. ഇതാ ഇവിടെയാണ് അതിന്റെ ഹോള്. ഇതാ ഇതിലൂടെ കടത്തി വിടുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് കണക്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. മിഡിൽ ഒന്ന് വെച്ചിട്ട് ബാക്കിയൊക്കെ ബീഡ്സ് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് പത്ത് ഒരു പീസിന് ഇരുപത് രൂപ കേട്ടോ.
ഇരുപത് രൂപ. ഇതൊറ്റ പാക്കറ്റേ ഉള്ളൂ.
ഈ ഒറ്റ പാക്കറ്റേ ഉള്ളൂ. മറ്റേത് ഒരു പീസിന് പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
പതിനെട്ട് രൂപ പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക്. മുന്നേ നമ്മളതിൽ ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടായിരുന്നത് കുറച്ച് ചെറുതാണ്. നമ്മൾ പത്ത് രൂപക്കായിരുന്നു കൊടുത്തത്. സ്റ്റോക്ക് തീർന്നിട്ട് കുറേയായി. അപ്പൊ ഇത് പ്രീമിയം ക്വാളിറ്റി ആട്ടോ. പ്രീമിയം ക്വാളിറ്റി വരുന്ന ഗ്ലൂ സ്റ്റിക്കാണ്. ഒരു പീസിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ളതാണ്. സാധാരണ നമ്മളെ ലെങ്ത് ലെങ്ത്തിനേക്കാളും കുറച്ച് ലെങ്ത് കൂടിയിട്ട് വന്നതാണ്. ആദ്യം ഈ ഒരു ഇത്രയാണ് ഉണ്ടായിരുന്നത്, ഒരു ഇത്ര പീസ് ഇതാ ഈ ഒരു ലെങ്ത് ആണ് ഉണ്ടായിരുന്നത്. അതിനേക്കാളും ഇത്രയും ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പൊ ഇതിന് പന്ത്രണ്ട് രൂപയാണ്. അപ്പൊ ഇത്രയാണ് ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്.
പന്ത്രണ്ട് രൂപ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ കളക്ട് അപ്പോ പിന്നെ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസിൽ വരുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗിവ് അവേയിൽ വിന്നർ ആയതിൽ ഫൈവ് അഞ്ചാൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പോ അപ്പൊ അത് നമ്മൾ ക്യാൻസൽ ആക്കുകയാണ്. അപ്പം അതിന് പകരമായിട്ട് ഈ വീഡിയോയില് കമന്റ് ഇടുന്ന അഞ്ചാൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഇതിലും മെസ്സേജ് അയച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അത് ക്യാൻസൽ ആക്കും.
നമ്മൾ ക്യാൻസൽ ആക്കും.
പിന്നെ ആ ഗിവ് അവേ
ഇനി ഒരു ഗിവ് അവേ എടുക്കുകയോ ഇനി സെലക്ട് ചെയ്യുകയോ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ആവശ്യമുള്ളവർ ഗിവ് അവേ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർ മാത്രം കമന്റ് ചെയ്യുക, വേണമെന്നുള്ളവർ മാത്രം കമന്റ് ചെയ്യുക.
അപ്പോ പിന്നെ കഴിഞ്ഞ ഗിവ് ഇപ്പൊ കഴിഞ്ഞ ഗിവ് അവേയിൽ കിട്ടിയവര് ഇപ്പൊ മെസ്സേജ് അയക്കണം.
പിന്നെ ഗിവ് അവേയിൽ മെസ്സേജ്, കാരണം സെയിം ഗിവ് അവേ സെയിം ഇതിന്റെ ഇതാണ്. അപ്പൊ അവർക്ക് ഓൾറെഡി നമ്മൾ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്, അയച്ചു കൊടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഗിവ് അവേയിൽ അവരും കമന്റ് ചെയ്യാതിരിക്കുക. കാരണം ഇനി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത് സെയിം തന്നെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, സെയിം ഐറ്റംസ് അല്ലേ കിട്ടുന്നത്. അപ്പോൾ ഈ ഗിവ് അവേയിൽ കിട്ടാത്തവര്, കഴിഞ്ഞ ഗിവ് അവേയിൽ നമ്മളെ ഇൻഫോം ചെയ് ചെയ്തവർ മെസ്സേജ് അയക്കണ്ട.
കിട്ടാത്ത ആൾ
ബാക്കിയുള്ളവർ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. നമ്മുടെ പിന്നെ ഗിവ് അവേ റിസൾട്ട് വെയിറ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. കാരണം നിങ്ങൾ നോക്കിയോ പിന്നെ ഇതാക്കിയോ ചെയ്യാതെ വേറെ ആൾക്ക് അതിന്റെ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.